നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടാതിരിക്കില്ല.
നെറ്റിപ്പട്ടം കെട്ടിയ ആനയെ കൊണ്ട് നിർത്തിയാൽ അതിന് ഇത്രയും അഴക് കാണിയല്ല. ഇതൊരു ബാർ ഹോട്ടലിന് മുമ്പിൽ ഈ വാഹനം കാണുമ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഈ വാഹനം കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, നമുക്കൊന്ന് അറിയാമായിരുന്നു. ഇത് ഇടുക്കി ജില്ലയിൽ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ രാജാക്കാട്, മൂന്നാറിന് സമീപം രാജാക്കാട്. ഇതുവഴി നമ്മളൊന്ന് പാസ് ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഓഫ് റോഡ് സ്കൂളിലൊക്കെ ഒന്ന് പോയതായിരുന്നു. അന്നേരം ഇതുവഴി പാസ് ചെയ്തപ്പോഴത്തേക്കും ദേ ഇവിടെ ഈ ലെമൺ ഗ്രാസ് റെസ്റ്റോറൻറ്റിൽ ഇവിടെ നമ്മളൊന്ന് വന്നു. ഇതുവഴി പാസ് ചെയ്ത് ഇത് കണ്ടപ്പോഴത്തേക്ക് ഇവിടം കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തൊരു വാഹനം കിടക്കുന്നുണ്ട്. അതിൻ്റെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അതിൻ്റെ പ്രത്യേകത എന്താണ് എല്ലാവരും ഒന്നും കണ്ടിട്ടില്ല, കാണാത്ത വണ്ടിയാണ് കിടക്കുന്നത്. ഞാനതൊന്ന് കാണിക്കാം കേട്ടോ.
ഇവൻ്റെ മുമ്പിൽ എഴുതി വെച്ചേക്കുന്നുണ്ടോ, ZIL. Russian ഭാഷയാണ്, നമ്മുടെ ഭാഷയല്ല. നമുക്കതുകൊണ്ട് അന്വേഷിച്ചോ പറഞ്ഞ ZIL എന്നാണ്. ഇതിൻ്റെ മോഡൽ നെയിം ZIL 131, 131 എന്നാണ്. ഇതൊരു 6x6 army truck. നമ്മളിവിടെ കണ്ടേക്കുന്നത് 4x4 ഒക്കെയാണ്. 4x4 കയറിപ്പോകുന്ന അറിയാലോ, നമ്മൾ ഓഫ് റോഡ് വാഹനം എന്നൊക്കെ പറയും, ഏതിൽ വേണമെങ്കിലും കയറി പോകാമെന്നൊക്കെ പറയും. പക്ഷേ 6x6 ഒരു 6x6 ഒരു ട്രക്ക് കാണുമ്പോൾ അത് നമ്മൾ ആ ട്രക്ക് കണ്ടു എന്നുള്ളതല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആർമി ട്രക്ക് കാണുന്നത് നമ്മുടെ ഇവിടെ കാണാൻ പറ്റിയില്ല. ആർമി ട്രക്ക് നമുക്കിവിടെ കേരളത്തിലുള്ളവർക്ക് കാണുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്. നമ്മളല്ലെങ്കിൽ പുറത്തെങ്ങാനും പോകണം, വല്ല ഡൽഹി, കാശ്മീർ, പൂന അങ്ങനെയുള്ളിടത്ത് പോകണം. അങ്ങനെ ഒരു വാഹനം കാണുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിൻ്റെ ഫ്യൂൾ ടാങ്ക്, ഇത് രണ്ട് സൈഡിലുമുണ്ട് ഫ്യൂൾ ടാങ്ക്. ഈ യുദ്ധത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും, Kargil യുദ്ധത്തിന് ഇവന് ഉപയോഗിച്ചതാണ്. യുദ്ധത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും ഇതിനകത്ത് ഇത് കണ്ടോ തുറന്ന് കാണുന്നേ, ഇത് ബോംബാണോ എന്നതാണോ? നമുക്ക് ഞങ്ങളാദ്യം പറഞ്ഞ ബോംബാണെന്ന് പറഞ്ഞു, പക്ഷേ ബോംബൊന്നുമല്ല കേട്ടോ. അല്ലെങ്കിൽ വല്ല മിസൈലിൻ്റെ അംശങ്ങളോ വല്ലതൊക്കെയാണോ എന്ന്. അതൊന്നുമല്ല, ഇത് ഓക്സിജൻ സിലിണ്ടറാണ്. നമ്മുടെ മിസൈലും കാര്യങ്ങളൊക്കെ അയക്കുമ്പോൾ ഇവൻ കൊണ്ടുപോയിട്ട് ഈ വണ്ടിയിൽ നിന്നുമാണ് ഇത് എടുക്കുന്നത്. ഓക്സിജൻ സിലിണ്ടറിൽ നിന്നുമാണ് ഓക്സിജൻ എടുക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ദേ ഇവിടെ ഒരു കംപ്രസറുണ്ട്. ആ കംപ്രസർ എന്താണെന്നറിയില്ല നമുക്ക്. കംപ്രസർ അത് മൂടിയിട്ടേക്കുവാണ്. നമുക്ക് പെർമിഷൻ തന്നപ്പോൾ കണ്ടോളാൻ പറഞ്ഞു, പെർമിഷൻ തന്നു. ഒരു വീഡിയോ വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് അതിൻ്റെ ഉടമസ്ഥനോ അല്ലെങ്കിൽ മാനേജരോ ഇല്ലായിരുന്നു. പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, നിങ്ങളിപ്പോൾ നോക്ക്, എടുക്ക്, ഇവിടെ ആളില്ല, അതുകൊണ്ട് ജസ്റ്റ് കണ്ടിട്ട് പോകാൻ പറഞ്ഞു. എന്നാലും നമ്മൾ വീഡിയോ എടുത്തേക്കാം, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഇട്ടേക്കാമെന്ന് വെച്ചു. ഒത്തിരി മീറ്റർ ബോക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്, കൺട്രോൾ വാവ്, മീറ്ററുകൾ ഒക്കെ കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ, കമൻറ്റ് ചെയ്ത് ഇതിനകത്തോട്ട് അഭിപ്രായം പറയുവാണെങ്കിൽ കാണുന്നവർക്കും കൂടെ കുറച്ച് അറിയാമായിരുന്നു, ആർക്കെങ്കിലുമൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ.
ഇതിൻ്റെ ബാക്ക് സൈഡ് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ കണ്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ആ സംഗതി കണ്ടില്ലേ, ഓക്സിജൻ സിലിണ്ടർ കണ്ടില്ലേ, അതിൻ്റെ ഇങ്ങനെ സൈഡാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. അതിപ്പോഴും ആ ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നിരത്തിലിറക്കി ഓടിക്കാൻ പറ്റിയല്ല, ഇത് ലേലത്തിലെടുത്തതാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റിയതൊക്കെ കംപ്ലൈൻറ്റ് വന്നതുകൊണ്ടായിരിക്കുമല്ലോ ലേലത്തിൽ കൊടുക്കുന്നത്. അങ്ങനെ ലേലത്തിലെടുത്തുകൊണ്ട് വന്നതാണ് ഇത്. ഇതിൻ്റെ ഉടമസ്ഥനോട് ആദ്യമേ നന്ദി പറയട്ടെ, ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച നമുക്കിത് കാണുവാനായിട്ടുള്ള അവസരം തന്നതിന്. ഇതിൻ്റെ ടയർ കണ്ടോ, ടയറിൻ്റെ ആ ആനയുടെ തുമ്പിക്കൈ പോലൊരു സാധനം കണ്ടോ, അത് കാറ്റ് നിറയ്ക്കുകയും കാറ്റ് കുറയ്ക്കുകയും ചെയ്യും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കയറ്റങ്ങൾ കയറി പോകുമ്പോൾ കാറ്റ് നിറയ്ക്കാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്നതാണ്. ഇവിടെയാണ് സ്റ്റെപ്പിന് വെക്കുന്നത്, ഈ പൊത്തിനകത്ത്. അത് ഭയങ്കര സ്പേസാണ്. നമുക്കിതിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്, റഷ്യൻ നിർമ്മിതമാണല്ലോ. ഇന്ത്യൻ നിർമ്മിതമാണെങ്കിൽ റൈറ്റ് വന്നേനെ. റഷ്യൻ നിർമ്മിതമായതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്. അതിൻ്റെ സ്റ്റിയറിങ് കണ്ടു കഴിഞ്ഞാൽ പഴയ 1210 SC ഓർക്കുന്നുണ്ടോ, അതിൻ്റെ ആ സ്റ്റിയറിങ് പോലെ തന്നെ. ഡോറൊക്കെ എന്ന് പറഞ്ഞാൽ തുറന്നു കഴിയുമ്പോഴത്തേക്ക് എന്നാ ക്വാളിറ്റിയാണെന്നറിയോ. അതിൻ്റെ ഗിയർ, ക്ലച്ച്, അതിൻ്റെ ആ ബ്രേക്ക് പെഡലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി. കണ്ടിട്ട് നല്ല ഇത്, സീറ്റ് നല്ല സോഫായിലിരിക്കുന്ന പോലെയുണ്ട്. ഇതിനകത്ത് ഒത്തിരി മീറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് വാഹനങ്ങളെക്കുറിച്ച് കറക്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ ഇവിടെ ചെല്ലുക, ഇവിടെ ചെന്നിട്ട് ഇതിൻ്റെ വീഡിയോ എടുക്കുക. ഈ ആർമി ട്രക്കിൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ കാണിക്കണം. കാണിച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങൾ ഇത് കാണുന്നവർ, ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ജനങ്ങളിലേക്ക് എത്തിക്കണം, പറഞ്ഞു കൊടുക്കണം. ഇതിൻ്റെ അകലെ നിന്നുള്ള ആ ഒരു ദൃശ്യം കണ്ടോ, എന്നാ രസമെന്നുണ്ട്. നമ്മുടെ സുഹൃത്ത് ഫ്രണ്ടിലേക്കൊന്ന് കയറി ഇരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ദേ അങ്ങോട്ടൊന്ന് കയറി ഇരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുക. നല്ല ഹൈറ്റാണ്. ഇത്ര നെറ്റിപ്പട്ടം കിട്ടിയ ഒരു ആനയെ പോലെ ഇരുന്ന ഈ സാധനത്തെ കണ്ടപ്പോൾ, ഈ ആർമി ട്രക്കിനെ കണ്ടപ്പോൾ, പിന്നെ Kargil യുദ്ധത്തിന് ഉപയോഗിച്ച് നമുക്ക് അഭിമാനമായ വാഹനം കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു എന്ന് മാത്രം.
നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടാതിരിക്കില്ല, ഇഷ്ടപ്പെട്ട് കാണും. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് മറക്കണ്ട. ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രത്യേകതകളുള്ള വീഡിയോ വന്നാൽ അന്നേരം നമ്മൾ നമ്മുടെ ട്രാവലിൻ്റെ കൂട്ടത്തിൽ ഇതും കയറും കേട്ടോ. ഓക്കെ എന്നാൽ ബൈ, thank you.